Milestone Makers presents hot സീറ്റിൽ ഇന്ന് Aryan Kathuria.
Hi, hello.
Hi, hello, hi.
അയ്യോ, ഇത് ഗോപാലകൃഷ്ണല്ലേ? നമ്മുടെ ഗോപാലകൃഷ്ണൻ.
നിങ്ങൾ ആരാന്ന് നിങ്ങളുടെ വിചാരം?
കണ്ട കണ്ട, അവള് പറഞ്ഞിട്ട് പോയത് കണ്ട.
എന്റെ വിചാരം ഞാൻ ആര്യനാണ്.
ആ.
മനസ്സിലാക്കി കളഞ്ഞല്ല.
നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു വിട്ടതാണോ? അതായത് ശാരികയുടെ വായ അടപ്പിക്കണം, ഹോട്ട് സീറ്റ് വന്നിരുന്ന അവൾ എല്ലാരെയും ഖണ്ഡിച്ച് സംസാരിക്കും.
സത്യം പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് ഞാൻ ഒന്നും കേട്ടിട്ടില്ല ഇവിടെ ലൈഫ്.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
പക്ഷെ ഞാൻ ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. കള്ളം പറയില്ല.
അപ്പൊ ഇതിനെ കേട്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറയുന്നത് കള്ളമല്ലേ ഇപ്പൊ പറഞ്ഞു?
കേട്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്.
കൺഫ്യൂഷൻ ആയല്ലോ.
അല്ല, അപ്പൊ നിങ്ങൾ ചെവി അടച്ചു വെച്ചാണോ കാണുന്നത്?
ആ, അതെ, മ്യൂസിക് സിസ്റ്റം ഓഫ് ആക്കിയിട്ടാണ്.
ഓ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കോമഡി ആക്കാൻ വേണ്ടി ഇത്ര ബോർ കോമഡി ആക്കാൻ കുറച്ചുകൂടി ഒരു
ഇനി മേല ഇമ്മാതിരി ഭദ്രാവതി കോമഡി അടിച്ചിട്ടല്ലോ.
ഏ കഷ്ടം. ഈ സെൻസിബിൾ അല്ലാത്ത കുട്ടിയൊക്കെ പ്രോഗ്രാം പ്രൊഡ്യൂസർ എങ്ങനെ ഞാൻ ഹാൻഡിൽ ചെയ്യും? എന്റെ ഒരു ലെവൽ ഓഫ് ആങ്കർ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഇവളെ ഇന്ന് ഞാൻ
വിഡ്ഢിത്തം.
ശ്ശേ, മോശമായി, സമയം കളഞ്ഞു.
ശ്ശേ.
നീ എന്നെ കുത്തിയതല്ലല്ലോ?
അതും ശാരിക പോലത്തെ ഒരു വലിയൊരു ആങ്കറിന് അത്ര നമ്മുടെ പോലെ ഒരു ചെറിയ പയ്യന്മാർ വന്നത് എങ്ങനെ?
ഇതൊരു വളർന്നില്ല ടെൻത്തിലെങ്ങാണ്ടാണോ പഠിക്കുന്നത്? എത്ര വയസ്സുണ്ട് നിനക്ക്? College going college.
നാണുണ്ടോ mister?
Question. വെറുതെ ക്വസ്റ്റ്യൻ ചോദിച്ച കാര്യമില്ലല്ലോ. ആങ്കർ എന്ന് പറയുന്നത് എന്ത് വേണ്ടി ചോദിക്കാവോ?
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
ഓക്കെ, അപ്പൊ ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കുക.
അത് ഇങ്ങനെ ഇങ്ങനെ മതിയാ?
എന്നെ തൊലി പോയില്ലേ?